എരുമേലി ശബരി പാതയിൽ കണമല അട്ടിവളവിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ് നിയന്ത്രണം വിട്ടുമറിഞ്ഞ് ഒരു തീർത്ഥാടകൻ മരിച്ചു. കർണാടക സ്വദേശികൾ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഷിമോഗ സ്വദേശി മാരുതി ഹരിഹരനാണ് മരിച്ചത്. അഞ്ചു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ മാരുതിയപ്പ, സമർത്ഥ്, ഗിരീഷ്, സന്തോഷ്, മഹാതേജസ് എന്നിവരെ kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുപ്പത്തിമൂന്ന് തീർത്ഥാടകരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഇരുപത്തിയേഴ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കണമല അട്ടിവളവിൽ വെച്ച് ഇറക്കം ഇറങ്ങി വന്ന വാഹനം നിയന്ത്രണം വിട്ട് റോഡിൽ മറിയുകയും നിരങ്ങി നീങ്ങി ക്രാഷ് ബാരിയർ തകർത്ത് കുഴിയിലേക്ക് മറിയുകയുമായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് പോലീസും ഫയർഫോഴ്സും എത്തി ക്രെയിൻ ഉപയോഗിച്ചാണ് വാഹനം ഉയർത്തിയത്. അതേസമയം ദേശീയപാതാ വിഭാഗം ക്രാഷ് ബാരിയർ സ്ഥാപിച്ചിരുന്നത് അശാസ്ത്രീയമാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യാതെ മണ്ണിൽ കുഴിച്ചിട്ടാണ് ഉറപ്പിച്ചിരുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു. News bureau, Erumeli.